അങ്ങനെ അനി ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ് കേട്ടോ. അനി അപ്പോൾ കൂട്ടുകാരോട് പറയുകയാണ്, എനിക്ക് അനാമികയായിട്ടുള്ള ജീവിതം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയില്ല. അവളോടൊപ്പം ജീവിക്കുന്ന ഓരോ നിമിഷവും ഞാൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ. ഇതിൽ നിങ്ങൾക്കും ഒരു പങ്കുണ്ട്. എന്റെയും നന്ദുവിന്റെയും ഇടയിലുള്ള സ്നേഹത്തെക്കുറിച്ചെല്ലാം നിങ്ങൾക്കറിയാമായിരുന്നതല്ലേ? ഞങ്ങളെ ഒന്നിച്ച് ചേർക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചില്ലല്ലോ. ഈ കല്യാണം വരെ കൊണ്ടെത്തിക്കാനായിട്ട് നിങ്ങളും ഒരുപാട് ഉത്സാഹം കാണിച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പോൾ കൂട്ടുകാർ പറയുന്നുണ്ട്, എടാ അത് പിന്നെ നന്ദുവിന്റെ വീട്ടുകാരെ ഞങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്തതാണ്. നന്ദു നീയും കൂടെ വിവാഹം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അനന്തപുരിയിലെ മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് കരുതിയല്ലേടാ ഞങ്ങൾ നിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിച്ചത്. അത് നീ ഇപ്പോൾ മനസ്സിലിട്ടിങ്ങനെ നടക്കുകയാണോ? എടാ ഇനി അനാമികയായിട്ട് നീ നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ നോക്ക്. നീ ഈ ആത്മഹത്യയെക്കുറിച്ചൊന്നും ചിന്തിക്കരുതെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അനി പറയുന്നുണ്ട്, ഇല്ല അനാമിക അവളൊരു രാക്ഷസിയാണ്. അവളോടൊപ്പം ജീവിക്കാൻ ഇനി എനിക്ക് വയ്യ. ഞാൻ ഉടനെ തന്നെ ആത്മഹത്യക്ക് ശ്രമിക്കുമെന്ന് പറഞ്ഞിങ്ങനെ പോവുകയാണ് കേട്ടോ. കൂട്ടുകാരാണെങ്കിൽ എങ്ങനെയെങ്കിലും നന്ദുവിനെ കണ്ട് ഈ കാര്യത്തെപ്പറ്റി സംസാരിക്കണമെന്ന് പറഞ്ഞ് നന്ദുവിനെ ഫോൺ ചെയ്ത് വരുത്തുകയാണ്. നന്ദു, നീ എന്താ അനി ഫോൺ ചെയ്യുമ്പോൾ എടുക്കാതിരിക്കുന്നത്? അവന് നീ മുഖം കൊടുക്കാതെ നടക്കുന്നതൊക്കെ എന്താ? അവൻ ഒരുപാട് വിഷമമുണ്ട് എന്നൊക്കെ. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അത് പിന്നെ അനാമികയുടെ സ്വഭാവം നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാ. അനാമിക ഞാൻ അവനുമായിട്ട് മിണ്ടുന്നത് കൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. എന്നെ ഗുണ്ടകളെ കൊണ്ട് തട്ടിക്കൊണ്ട് വരെ പോയില്ലേ? ഞാൻ തലനാരിഴയ്ക്ക് അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അവർ കൂട്ടുകാരിങ്ങനെ പറയാണ്, അത് പിന്നെ അനി ഇപ്പോൾ പറയുന്നത് ആത്മഹത്യയെക്കുറിച്ചൊക്കെയാണ്, നിനക്കറിയാമോന്നൊക്കെ. എന്താ പറയുന്നത് നിങ്ങൾ? അങ്ങനെയൊക്കെ അനി പറഞ്ഞു. എനിക്കിത് സഹിക്കാനാവുന്നില്ല. ഞാൻ ഉടനെ എന്നെ അനിനെ വിളിക്കാമെന്ന് പറഞ്ഞ് അനിനെ വിളിക്കാൻ കേട്ടോ. അനിയാണെങ്കിൽ ഫോൺ എടുത്തിട്ട് ഞാൻ ഉടനെ എന്നെ വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട് അമ്പലത്തിലേക്ക് വന്ന്. അങ്ങനെ അമ്പലത്തിൽ വെച്ചിട്ട് രണ്ടുപേരും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, നീ എന്താ കൂട്ടുകാരോട് നീ ആത്മഹത്യയെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, നിനക്കെന്താ മരിക്കാനാണോ ഇത്രയൊക്കെ താല്പര്യം എന്നൊക്കെ. അപ്പോൾ നമ്മുടെ അനി പറയുന്നുണ്ട്, അത് പിന്നെ അവളോട്ടുള്ള ജീവിതം എനിക്കൊട്ടും തന്നെ വയ്യ. എനിക്ക് നിന്നെയായിരുന്നു ഇഷ്ടം. നീയാണ് എന്റെ ജീവിതത്തിലേക്ക് വന്നിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. നല്ല സന്തോഷകരം തന്നെയായിരുന്നു. ഇപ്പോൾ ആദർശേട്ടനാണെങ്കിൽ എന്നെ 3 ബ്രാഞ്ചുകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. പണത്തിന്റെ കാര്യത്തിലൊന്നും ഇപ്പോൾ ഒരു കുഴപ്പമില്ല, കൈ നിറച്ച പൈസയാണ്. പക്ഷേ ഞാനിപ്പോൾ ഒരു ഭിക്ഷക്കാരനെ പോലെയാണ് നടക്കുന്നത്. എന്ത് പൈസയും സ്വത്തുക്കളും ഉണ്ടായിട്ട് എന്താ കാര്യം, മനസ്സമാധാനമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നന്ദുവിനോട് പറയുകയാണ് കേട്ടോ. അത് മാത്രമല്ല, ഞാൻ നിന്നെ ഒന്ന് ഫോൺ ചെയ്യുമ്പോഴത്തേക്ക് നീ എടുക്കത്ത് കൂടിയില്ല, എവിടെയെങ്കിലും വെച്ച് കണ്ടാലോ മുഖം തിരിച്ച് നടക്കുകയല്ലേ നീ ചെയ്യുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഓക്കെ നീ ഇനി ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കണ്ട, നമുക്ക് പഴയതുപോലെ നല്ല കൂട്ടുകാരാവാം, എന്താ പോരെ. പക്ഷേ നീ ഇനി ആത്മഹത്യ എന്നുള്ള കാര്യമേ മിണ്ടി പോവരുത്. പക്ഷേ ഇതിന്റെ പേരിൽ നമ്മുടെ രണ്ട് കുടുംബവും ഒന്നും പറയാൻ ഇടവരുത്തരുതെന്നൊക്കെ അനിയോട് പറയുകയാണ്. അപ്പോൾ അനി പറയുന്നുണ്ട്, ഞാൻ അതൊക്കെ ശ്രദ്ധിച്ചോളാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ബൈക്കെടുത്ത് പോവാണ് കേട്ടോ. പിന്നെ ആദർശിനെയും നയനയുമാണ് കാണിക്കുന്നത്. അവരെ മുറിക്കാത്ത തന്നെ ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. അവർ പുറത്തോട്ടൊന്നും അങ്ങനെ ഇറങ്ങുന്നില്ല. അപ്പോൾ നയന പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി ആദർശേട്ടൻ പുറത്തോട്ടൊന്നും പോവാത്തതുകൊണ്ട് ഇവിടെ ആകുമ്പോൾ എന്നെ നോക്കി ഇങ്ങനെ ഇരിക്കാനല്ലേ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെ എന്റെ ഭാര്യയെ നോക്കി ഇങ്ങനെ ഇരിക്കണം. പിന്നെ അമ്മയുടെ ഇപ്പോഴത്തെ പിണക്കമൊക്കെ നമുക്ക് മാറ്റിയെടുക്കണ്ടേ, അതിന് നമുക്കിടയിലായിട്ട് ഉടനെ തന്നെ ഒരു കുഞ്ഞ് വരണം എന്നൊക്കെ ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ പറയാൻ കേട്ടോ. നയനയാണെങ്കിൽ ആ നാണത്തോടെ ഒരു ചെറു പുഞ്ചിരിയൊക്കെ ചിരിച്ച് അങ്ങനെ അവന്റെ അടുത്ത് ഇങ്ങനെ ഒട്ടിച്ചേർന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.